നമ്മളെ ഇന്ന് കളി തോൽക്കാൻ കാരണം ഏ എന്താണ്? അടുത്ത ദിവസം കളി ജയിക്കും. ഇന്ന് തോൽക്കാൻ കാരണം എന്താ? ആരാ കളിക്കായിരുന്നേ? ഇത് പറ, ആരാ കളിക്കാതിരുന്നേ? പോലീസ്. നിഷാദ്. നിഷാദ് കളി തീരെ കളിച്ചില്ല അല്ലേ?
അല്ല, തണുത്ത വെള്ളം ഉണ്ട്, ഇരുപത് റുപ്യ. ഇനി വേണമെങ്കിൽ ജ്യൂസ് അടിച്ചാരാ. ജ്യൂസ് ഉണ്ട്, പൈനാപ്പിൾ.
ആ മിക്സി ഒക്കെ ഉണ്ടല്ലേ പറയും പോലെ.
ഓന്റെ ജ്യൂസ് വേണ്ട.
ഫുള്ള് ആൾക്കാരാണ്, ഫുള്ള് ഫുള്ള്. സർഫുട്ടി, കുഞ്ഞാവു, ഉണ്ടപ്പ, നിഷാദ്, ഇങ്കച്ച, നൗഫല്. ഇന്നത്തെ കളി കുറ്റിക്കോട് തോറ്റു. നാളെ ഇഞ്ഞൊരു ദിവസം അതിശക്തമായിട്ട് വരും. എന്താണ് പറയാനുള്ളത്? നാളെ കളിക്ക് സൽമാനും ഇറങ്ങും, നമ്മളൊക്കെ ഇറങ്ങും അല്ലേ? സുഡാനിനെ വേണ്ട നമുക്ക്. മൂന്ന് സുഡാനി അല്ലേ? അവിടെ നാച്ച നിൽക്കുന്നുണ്ട്. നാച്ച ഫുഡ് കഴിച്ച് നിൽക്കുകയാണ്.
എന്ത് മനുഷ്യന്മാരെ.
സൽമാൻ കുറ്റിക്കോടിൽ ഇറങ്ങി, കുറ്റിക്കോട് ടീം തോറ്റു. നാച്ചേ, സൽമാൻ കുറ്റിക്കോടിൽ ഇറങ്ങി, അതോടുകൂടി കുറ്റിക്കോട് തോറ്റു.
നിങ്ങൾ വേണില്ല നാളെ അച്ഛാ.
ഒരാളെ രണ്ടാളെ
കളി തോറ്റതിന്റെ ചർച്ചയാണ് മക്കളെ ഇവിടെ നടക്കുന്നത്. ഫുള്ള് കളി തോറ്റ ചർച്ച, ഒരു കാര്യമില്ലാത്ത ചർച്ച, ഒരാവശ്യമില്ലാത്ത ചർച്ച.
കളിയോ? ഇനി നമുക്ക് കളിയില്ലല്ലോ.
അല്ല, ഇനിയൊരു ദിവസം ഉണ്ടാവുമല്ലോ. സ്കൂള് കളി ഉണ്ടാ?
ആ അന്ന് കയറി നാളെ.
നാളെ കളിയുണ്ടോ?
നാളത്തെ കളിയിലെ നമുക്ക് അതിൽ ചേർക്കുന്നുണ്ടോ?
എഫ് സി പട്ടിശ്ശേരി, രൂപൻസ് ആലുകുന്ന്.
ഏന്നോ?
ആലുകുന്ന്.
ആ ആ ആ
ആരുമില്ല, ആകെ മൂന്നാൾക്കാരുണ്ട് ഓൺലൈനില്. സൽമാനാ പറ്റായിക്കണത് ഓൺലൈനിലൊക്കെ.
അപ്പൊ അങ്ങനെ വന്ന് പറഞ്ഞപ്പോ പിന്നെ നമ്മക്ക് കാര്യം സഹായിക്കാൻ പറ്റും. ആരോഗ്യം കൊണ്ട് ഇങ്ങനെ കളിക്കാൻ.
ഞാൻ ഞാൻ അതിന്റെ ടീമിൽ ഇറക്കൂല കേട്ടോ, ഇറക്കിയ ടീമൊക്കെ തോൽക്കുക. കുഞ്ഞാവോ, ഇജ്ജ് പറഞ്ഞിട്ട് എത്ര മാമുന്നാർന്ന് കഴിഞ്ഞിട്ടൊന്നല്ല, ഇജ്ജ് വേണ്ട പറഞ്ഞോണ്ട് തിന്നുക്കണോ? ഇറച്ചി മധുരം തിന്നോ?
ഓ നിന്നുണ്ടായിരുന്നു,
അങ്ങനെ ശരി മുട്ടുണ്ടോ ശരി.
പിന്നെന്താ ഫിഷറിന്റെ ഫുഡില്ല?
ആ വണ്ടിക്ക്.
അതാ അതെന്തിന്?
ടീമിനെ തോൽപ്പിച്ചാ.
സൽമാനെ ഇന്ന് ടീമിനെ തോൽപ്പിച്ചോനെ വെച്ചിട്ടോ.
ആയില്ല.
ഇജിന്റെ ടീമിനെ എന്നോട് ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ ഈ ടീമിൽ ഇറങ്ങണ്ട, ഇജ്ജ് ഇറങ്ങണ്ട പറഞ്ഞ ടീമില്.
ആയില്ല. മാമങ്ങാരെ.
പിന്നെ എന്നോട് ആരെന്ന് ബൂട്ടിട്ട് ഇറങ്ങാൻ പറഞ്ഞു?
മാമ
തോറ്റില്ലേ? തോറ്റില്ലേ?
രണ്ട് രണ്ട് ഏ
തോറ്റില്ലേ? കേട്ടോ, ഇനി വേറെ ടീമുണ്ട്.
നാളെ ഏതിലാ?
എന്താ വെച്ചാ വീരേങ്കല പത്ത് നൂറ് ടീമിടാ.
ശരി. അതാ ശരി.
പട്ടിശ്ശേരി പട്ടിശ്ശേരി.
കുറ്റിക്കോടിൽ ഇറങ്ങി കുറ്റിക്കോടിനെ തോൽപ്പിച്ചു.
ഇവിടെ മയ്യത്തുങ്ങരയുണ്ട്, പട്ടിശ്ശേരി ഉണ്ട്. ഏതിലാ?
ഞാൻ പറഞ്ഞാണ് ഓപ്പോസിറ്റ് ഇറങ്ങാന്.
മയ്യത്തുങ്ങര. മയ്യത്തുങ്ങരയുടെ അവിടെ ഇല്ലേ? മറ്റേ ഇപ്പൊ ഏതിലാ ഇറങ്ങണേ?
മൊത്തം കഴിച്ചോ? ബിരിയാണി കഴിച്ചോ?
അതെ കേട്ടോ.
അവിടെ ഉണ്ട്, അതിലുണ്ട്.
പട്ടിശ്ശേരിയാ അതിലിറങ്ങി.
അതിന്റെ ഉള്ളിലുണ്ടാവും, ബോക്സിൽ ഇരിക്കണ്ടാവും. കഴിച്ചോ?
നാളെ കമ്മിറ്റി ആയിട്ട് നിന്നോ ആ സാധനം
ആദ്യത്തെ പോയി.
ഞാൻ തന്നെ വണ്ടിയാണ് മരുന്ന്.
ഏത് ടാഗോ?
എന്ത് പരിപാടി ചേട്ടി? അന്നൊരു കാര്യം ഏൽപ്പിച്ചിട്ട് ഇങ്ങനെ കാട്ടും. എന്താ നിഷാദ് എന്ന്
അബി അബി ഏതാ?
എന്താ ഇപ്പൊ ഇന്നുണ്ടായി?
ഏ വെള്ളം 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 വെള്ളം.
വെള്ളം കുടിച്ചാനത്രേ. കുഞ്ഞാവ് വന്നേക്കന്നടാ, വന്നേക്ക് പറഞ്ഞേ. കൊടുക്കണ്ട കേക്കണ്ട, പള്ള അറിഞ്ഞു ഫുള്ളാണ് ഫുള്ളാണ് പറഞ്ഞു. അതോടുകൂടി ഓൻ ബിരിയാണി എടുത്തില്ല. ഇപ്പൊ പറയണേ ടൗണിൽ പോവുക, അവിടെ കട തുറന്നിണ്ടാവൂലേ, അവിടെ പോയി കഴിക്കാം.
ബിരിയാണി ഉണ്ടായില്ലേ? ഓ എൻ്റെ അകത്ത് പോയി പണി. ഇജ്ജ് പോയി തിന്നോ. പോയി തിന്നോ.
എന്തിനാ ഇപ്പൊ ഇങ്ങനെ പറയണേ?
നിങ്ങൾ ചോറിനടക്കം ഇതിനെ ഭീഷണിപ്പെടുത്തിയിരിക്കുക.
ഇതാ.
അതില് കുറച്ച് ഗ്രേവി ഉണ്ടാവും, എടുത്ത് തിന്നോ.
ഞാൻ വളമ്പി കൊണ്ടിട്ടെ,
ആ ഉജി കൊടുത്തോ.
വളമ്പി കൊണ്ടിട്ടെ. ഇത് കഴിക്കുവോ? പപ്പി ആ
ലൈവ് അത്.
നാളെ
നാളെ വരുമോ? ഉച്ചക്കത്തെ ഫുഡ് ശ്രീജിത്തിന്റെ അവിടെ.
ആ നാളെ
കല്യാണം.
രണ്ടെണ്ണം അങ്ങോട്ട് ഇടാന്നോ?
ആ നാളെ കല്യാണല്ലേ?
മറക്കരുത്. നാളെ പാട്ട്, ഡാൻസ്, ആട്ടും.
ഉണ്ടോ? അതുണ്ടോ?
വൈകുന്നേരത്തെ കല്യാണം. അപ്പൊ കളി എന്താ ചെയ്യാ?
എടാ, ആ ഫസ്റ്റ് കിട്ടിയ ചാൻസ് അല്ലേ?
വൈകുന്നേരമാണ് കല്യാണം.
ഒന്ന് മോളെ നീ ചോട്ടടി ആ ചെക്കന് അൻസില് മൈനസ് വെച്ച് കൊടുത്തില്ല, അടിപൊളി മൈനസ്. ആ പ്ലെയർ ഒന്ന് പുറത്ത് ഓപ്പൺ നെറ്റ്.
മാമങ്ങള്
ഓന്റെ ബാളൊക്കെ ഒരു മിസ് പാസ് പോലും
അവൻ വന്നിട്ട്
മിസ് ചെക്കന് ഭയങ്കര
എന്നിട്ട് പന്തളിക്കാൻ പോവാ. ചെക്കനെ പോണ്ടപ്പോ
അതിനെല്ലാരും
ചെക്കന്റെ കല്യാണാണേ.
ഓടി വരുന്നുണ്ട്.
അല്ല കുഞ്ഞാവ, ഇവനിക്ക് കല്യാണം നാളെ പറഞ്ഞോ?
രണ്ടാമത്തെ കളിയാണ് ആ ചെക്കന് ഗ്രൗണ്ട്.
കളി തോറ്റതിന്റെ ചർച്ചയാണ് ഇതാണ്ടോ. ഇത്ര അറിയാന്നുണ്ടെങ്കിൽ ഒരു കോച്ചാവാർന്നു എനിക്ക് തോന്നുന്നത്.
അതേപോലെ ഒരു അടിപൊളി മൈനസ് പ്രതീക്ഷിക്കാതെ വെച്ചെടുത്തു. ഓഫ് സൈഡായി.
ചെക്കന്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ കല്യാണ ചെക്കന്റെ
അത് ഓഫ് സൈഡ്.
അഴുക്കുന്ന
കല്യാണ ചെക്കന്റെ ഫോട്ടോ അല്ല.
അല്ലേ? ഇതിനെ വിളിച്ചായി.
വളഞ്ഞിട്ടൊരു ഒരു കേറല് കയറി അടിച്ചോ?
എത്തിയേ എത്തിയേ എത്തിയേ.
ആ.
ഇതിന് ഒരു ആളല്ലേ അവിടെ നിൽക്കണം.
ഇതാരാ?
ഈ ആളാ ആളാ ആളെ
ഫോട്ടോ നോക്കിയിട്ട് പറയണത് കുറ്റിക്കോടിനെ അടുത്ത കളിക്ക് ഇറക്കാന്.
പറഞ്ഞാല് കുറച്ച് ആൾക്കാർ നമ്മൾ തോറ്റു
കുറ്റിക്കോടിനെ ഒരു ടീമിൽ ഇറക്കാൻ സൽമാന്റെ തീരുമാനമാണ്.
ഏതൊക്കെ
ആ
നമ്മൾ ഇറങ്ങിയത് തന്നെ തോറ്റു
ഇനി ആരിനൊക്കെ ഇറക്കാം?
ഇത് അത് തന്നെ അതെന്ന് വേണം.
ഇതൊന്നും ഒരാ ഒരാളെ ഒരാളെ
ഗോളാണവരൊക്കെ നല്ല കളി കളിച്ചിരുന്നടാ.
പിന്നെ
പിന്നെ ഞാരാ
ആ അങ്ങനെ ഒരു മിസ് പാസ് അങ്ങനെ വരുന്നൊന്നുമില്ലല്ലോ.
ആ ഒരു ടച്ച് ഉണ്ടാവും ഫസ്റ്റ്. ആ ഗോളാണെങ്കിൽ കുറച്ചേരെ ഫസ്റ്റ്
ആ കുഴപ്പമില്ലാതെ കളിച്ചിരുന്നു.
അതെ,
ടച്ച് കളിയൊക്കെ കളിച്ചു.
പക്ഷെ നമ്മള് അപ്പൊ കാണുമ്പല്ലേ ആ ഒരു
ഡൗൺ ആയി മൊത്തം.
ടീം തോറ്റപ്പോ ഞാൻ അടുത്ത ആൾക്കാരെ ഇറക്കാനുള്ള പരിപാടിയിലാണ് സൽമാന്.
ഒരാളും മുണ്ടണില്ല. ഞാൻ ബാവട്ടനും ചോട്ടനും പറയുന്നു അവിടെ ഒന്ന് സംസാരിച്ച് കളി ഒന്ന്
പുതിയ പുതിയ ആൾക്കാരെ
സംസാരിച്ച് കളിച്ചായിരുന്നു.
ഒന്നും മുണ്ടല്ല ആരും. അങ്ങനെ പൊതുവെ ഓരോന്നും അങ്ങനെ ഇല്ലല്ലോ.
ഒന്നും മുണ്ടല്ലേ, ഒറ്റ സൈലന്റ്.
ഇത് നോക്കിയിരുന്നെങ്ങാനും കാണാൻ പറ്റുമോ ഇതില്?
ഗോൾഡ് ഒരു മിസ്സാടാ, ഗോൾഡൻ മിസ്സാണ് ഗോള്.
എന്തൊക്കെയേ തരയുണ്ട്.
ഹൈറ്റിലൊക്കെ അതിന്റെ പ്രശ്നമാണ്.
നമ്മളാ ഫയാസാണെങ്കിൽ തട്ടും
എടാ ഞാൻ ഈ കീപ്പറിനെ ഫസ്റ്റ് വിളിച്ചത്, ഓൻ വരാന്നും പറഞ്ഞു.
ഓപ്പോസിറ്റ് ഉള്ളത്.
ഓപ്പോസിറ്റില് പിന്നെ ഈ വിളിച്ച് വിളിച്ച് സഖ ഒന്നും കരുതരുത്, ഞാൻ ഇന്നലെ ഉച്ചക്ക്
ഓൻ നല്ല കീപ്പറാ.
നിഷാ ഗുണ്ടടിച്ചിട്ടാണ് കാര്യം.
എന്നോട് കാര്യം പറഞ്ഞു, സ്ഥലം മാറിയതാ, ഡേറ്റ് മാറിയതാണ്, ഓൻ പട്ടാമ്പിയിലാണ്.
ഓൻ നല്ല കീപ്പറാ.
ഇജ്ജ് ഫോട്ടോ എങ്ങാനും കിട്ടും എന്റെ ഒക്കെ?
ഓനിക്കോ ഓനിക്ക് നമ്മൾ ആയിരത്തഞ്ഞൂറ്
ഇജ്ജ് വെറുതെ പറ.
ഞാൻ ഉള്ള
നിർത്തിക്കണു. ഞാന് ആയിരത്തഞ്ഞൂറ് സംസാരിച്ച് ലെവലാക്കി വെച്ചിക്കണു.
ടീം തോൽക്കാൻ കാരണം എന്താ? ആ നിഷാദ് ഗുണ്ടടിച്ചു വിട്ടാ മതി.
എന്നോട് നമുക്ക് നമ്മോട് കണക്ക് പറയില്ല, ആ ഒരു പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്.
ചായല്ല
ഏ
ഉണ്ടാവും എന്തായാലും.
ചായ
നിഷാദോ?
ഈവനിങ് അല്ലേ?
ഇത് യാസിൻ
ഞാൻ
റിയാസോ?
ആ
മൂന്നുണ്ടാവൂലേ?
റിയാസ് പോസ്റ്റിക്ക് അടിച്ചില്ലേ?
മൂന്നൊന്നുമല്ല, മൂന്നരയൊക്കെ ഉണ്ടാവും.
ആ
രണ്ടും രണ്ടും മുസ്ലിം
സുഡാനികൾക്ക് എത്ര കൊടുക്കേണ്ടി വരും? അതന്നെ പതിനാലായിരം റുപ്യ.
പിന്നെ ഇപ്പൊ എന്താ തോൽക്കാൻ കാരണം?
പിന്നെ മറ്റവന് രണ്ടര റുപ്യ.
ഓ
സെന്റർ ഫോർവേഡ് നമ്മുടെ സുഡാനിക്ക് എത്ര? മൂന്നോ?
അല്ലല്ല, അപ്പൊ ഇതിന് ചോട്ടാ ഞാൻ പറഞ്ഞു.
ഏതാ വെച്ചില്ലേ ഈ മണി മണി
ഏഹ് നല്ല
അനക്ക് ബാറ്റ് കിട്ടിയോ? ബാറ്റ് കിട്ടി കളിയിൽ
മണിയില്ലേ
ഇന്നലെ കളി നോക്കജി
മണിയോ?
മണിയില്ലേ
ആ ആര്?
കാക്കന്റെ എല്ലായിടത്തും കൂടി പാവം.
ഇസേ?
അഞ്ചു അത്
മിച്ച അത്
ആ
കൊള്ളാണ്ടാച്ചിട്ട് ഞാൻ പിന്നെ
കിട്ട
ആ കറുപ്പനടാ
കുറ്റിക്കോടിനോ?
ആ
സനജ, അത് കളിക്കണൊക്കെ
ഓന്റെ ടീമിനെ?
നാലിന്ന്
നമ്മളീത്തെ എല്ലാ ഫുൾ ലോഡ് എടുത്തിട്ട് ഓനെ മുന്നിലുണ്ടാവും.
ആ ഈസാ ഗ്രൂപ്പിന്റെ ടീമിനല്ലേ?
ഷൂട്ടിംഗ്
അതിന്റെ പീക്കടാ.
എത്തുന്നോ എത്തുന്നോ
അയ്യോ എന്താ അടി അടിച്ചിരുന്നതാ.
അഞ്ചെണ്ണോ?
അപ്പൊ അടി വരുന്നില്ലടാ അതിന്റെ.
അന്നെന്നോ അത്
അഞ്ച് സുഡാനികള്. ആ എന്നാ അഞ്ച് സുഡാനികൾക്കും ഇവിടെ അമ്പതിനായിരം വേണ്ടി വരും.
ഓന്റെ കളി നോക്കാം. ഓന് രണ്ട് ഫോർവേഡാണെങ്കിൽ ഓനല്ല ഔട്ടിൽ അടിക്കണ രണ്ട് ഓടുന്ന പ്ലേയേഴ്സ്
ഇന്നെന്താ വെച്ചിട്ടേ
ഇജ്ജ് പൈസ കൊടുക്കുവോ സുഡാനിയുടെ?
ഇന്നെന്താ?
ആ മറ്റേ
ആ
ഇജ്ജ് തേങ്ങ കൊടുക്കും.
ബാള് ഹോൾഡ് ചെയ്ത് നല്ല ആ അൻസിൽ ഓടുമ്പത്തിനും അവിടേക്ക് ബോൾ എത്തണ നോക്കാം.
ഞങ്ങൾക്ക് ഇന്നെന്താ?
അൻസിലൊക്കെ പോയി പാവം അമ്പത് ഓടിട്ട് പണ്ട് കാണുന്നില്ല. അത് കളി
നിഷാദേ, ഇജ്ജ് ഇജ്ജ് ഗുണ്ടടിച്ചിട്ട് അത്ര കളി തോറ്റത്.
എന്നാലും ഓനെ ഡിസ്റ്റർബ് ചെയ്യണേ, അത്യാവശ്യം ഡിസ്റ്റർബ് ഉണ്ട് അല്ലേ?
അൻസിലെ എപ്പോഴും അറിയ കളിപ്പിച്ചോണ്ട് അൻസിലെ എപ്പോഴും ഇറക്കി വിടും.
ഓനാ ബാള് കിട്ടാത്ത ബാളെ പുറത്ത് കടിച്ച് ഒഴിവാക്കണേ.
കുറച്ച് കുറച്ചു നേരം ലെവലാവും.
ആണോ?
അൻസിലെ എപ്പോഴും ഇറക്കി വിടാറ്.
ആ
ആ കുറച്ചു നേരം കളി റെഡിയാവും, ടീം
അത് ശരിയാണ്.
അതന്നെ അത് അത് ക്വാളിറ്റി ഉണ്ടോ?
റെഡിയാവും.
ഓൻ റെഡിയാവും.
ഓ ജിമ്മിട്ടായിക്കണേ.
ഞാൻ മനസ്സിലായി നമ്മൾക്ക് മൂന്നിലൊക്കെ ചാൻസ് കൊടുത്ത പോയാ പോലെ
ഓ ഓനോട്ട് കുറച്ചു നേരം പിടിച്ചു
വമ്പൻ ചർച്ചയാണ്. കളി തോറ്റ് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് ഇവിടെ.
ഓനെ ഓനൊരുത്തണി ബോഡി ഒന്നുകൂടി വരണം എന്നാ.
വരണം.
സൽമാൻ ടീം ഉണ്ടാക്കുന്നുണ്ട് അടുത്ത പുതിയ.
അതന്നെ ഒന്നുകൂടി
ആ കണ്ടോ, അതിൽ ഫോട്ടോയിൽ ആൾക്കാരൊക്കെ സെലക്ട് ചെയ്യുന്നുണ്ട് കണ്ടോ?
ഓൻ മദർസിൽ പഠിച്ചിട്ടുണ്ട്. ഒമ്പതാം ക്ലാസ്സിലാണ്. ഇന്നലെ മദർസിന്ന് ഇറങ്ങി വരുന്നു. എന്റെ പറ്റ മടിച്ചാണ് മദർസിന്ന് ഇറങ്ങിയത്.
ആ ആ സുഡാനീനെ ഒന്നാക്കാം അടുത്ത കളിക്ക് അല്ലേ?
ആദ്യം കൂടാൻ കളിച്ചത്.
ഓല മേടി
ആ മൂന്ന് സുഡാനി,
ഒന്ന്
മേടിയുണ്ട്.
ഒന്ന് രണ്ട് മൂന്ന് സുഡാനികളൊക്കെ അടുത്ത കുറ്റിക്കോടിന്റെ കളിക്ക് അല്ലേ?
ഞാൻ
ആ ആ
ഒന്ന് ഏ
പറ്റില്ലല്ലോ, പറ്റില്ല.
ഇത് ഒന്ന്, ഇത് ഒന്ന്,
മൂന്ന് സുഡാനി.
വെച്ചാ
ചിലപ്പോ
ഇയാളുടെയും പിന്നെ ടോട്ടൽ ഗെയിം വ്യത്യാസമാണ്. ഓന് വൈബ്സിന് പോകുക. ഓന്റെ കണ്ട ജൂനിയർ പൊസിഷൻ കൊടുക്കണോ?
ഏതൊക്കെ ഉറപ്പിച്ചോ സുഡാനികളെ?
ഇതൊക്കെ അതൊന്ന് വേണം.
എന്നാ നോക്കട്ടെ. ഇതൊക്കെ എത്ര രൂപ?
ഇതൊക്കെ ഇതൊന്ന് നോക്കാം.
ആ. ആ ഒന്ന്.
ഇതൊന്ന് നോക്കാം.
ഓക്കെ.
ഏ, മൂന്നല്ലേ?
ആ.
ഏ
ഇനിയുണ്ടോ?
ഇതല്ലേ അതൊന്ന് അതൊക്കെ ഇതൊന്ന് ഏ
ആ. ഓക്കെ.
പക്ഷെ വരൂടാ, കോച്ചിങ്ങിനനുസരിച്ചാണ്.
പൈസ കൊടുക്കുക.
പൈസ കൊടുക്കുക. പൈസ നല്ല പൈസ ആവും സൽമാനെ, ചില്ലറ പൈസ ഒന്നല്ല.
അവിടെ പുളാല്ലേ, അവിടെ പുളാല്ലേ. എന്താ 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 വീട് പൈസ കൊടുക്കുക.
എല്ലാരും പിരിവ് കൊടുക്കുക. സർബുട്ടി തരുമോ പൈസ? സർബുട്ടി തരുമോ? സർബുട്ടിയെ സർബുട്ടിയെ അഞ്ച് സുഡാനികളെ ഇറക്കുന്നുണ്ട്. അപ്പോ അതിന് പിരിവുണ്ട് ഇത്ര സൽമാന്. ഇജ്ജ് പിരിവ് കൊടുക്കുവോ?
നോക്കാം.
സൽമാന് ഞാൻ പിരിവ് കൊടുക്കേ.
സൽമാന് പിരിവ് കൊടുക്കുക.
സൽമാൻ തോൽപ്പിച്ചു, കളിന്ന് തോൽപ്പിച്ചു.
അല്ലേ അല്ലേ ഈ സു-
ഏ
ഇനി അടുത്ത അടുത്ത കളിക്ക്.
അടുത്ത കളിക്ക് പൈസ തരും.
ആ, ആ.
ഏ
അടുത്ത കളിക്ക് പൈസ തരും.
അല്ല, ഈ കളി ഇപ്പൊ സൽമാൻ തോൽപ്പിച്ചാൻ കാരണം എന്താ?
സൽമാൻ ശരി, സൽമാൻ ഇറങ്ങിയില്ല.
ഓൻ പുറത്ത് അണക്കാണ് ഇറങ്ങിക്കൂടാ ഇന്നലെ
സൽമാൻ ഇന്ന് ഇന്ന് ആമി എടുത്തില്ലേ? ആമി എടുത്തില്ല, ഇറങ്ങുമ്പോ ആമി എടുത്തില്ല. ഇന്ന് ട്രൗസർ ട്രൗസർ കുപ്പായം ഇട്ടു, നേരെ ഇറങ്ങാ, ആമി എടുത്തില്ല.
അത് രസില്ലേ എന്താ?
ഇജ്ജ് എന്ത് സൽമാനെ കാട്ടിയ പിന്നെ?
ആ എല്ലാവർക്കും എല്ലാ- എല്ലാവർക്കും ജേഴ്സി ഉണ്ട്, എല്ലാവർക്കും ജേഴ്സി ഉണ്ട്.
തോൽക്കാതിരിക്കുക.
ഇപ്പൊ ഇന്ന് വേറെ ജേഴ്സി എടുത്താ
അത് രസില്ലെന്നുണ്ടെങ്കിലും
എന്താ അനക്ക് ജേഴ്സി ഇട്ടില്ല?
അത് അത്
വെള്ളയാണ്, ഇവന്റെ വെള്ളയാണ്.
അപ്പൊ നിഷാന്റെ ജേഴ്സി ഊരിക്കൂടാ അനക്ക്? അനക്ക് വെള്ളേന്നു. അതൊക്കെ തന്നെ പ്രശ്നം ഉണ്ടായിക്കണെന്ന് ഇന്ന് കളിക്ക്.
നല്ലൊരു മുള്ളൊരു മുന്നാക്കിയ
അല്ല, അടുത്ത കുറ്റിക്കോടിനെ ഇറക്കാൻ പോണത് ആരാച്ചിട്ട് ഞങ്ങള് ഇതാ എംബാപ്പേ, എംബാപ്പനെ ഇറക്കണേ.
അതൊന്ന് വേണം. എന്താ നീ അറിയാ?
അല്ലല്ലേ.
നല്ല കളിയാ അത്ര, നല്ല കളിയാണ് എംബാപ്പ, നല്ല കളിയാ. ആ നല്ല സെവൻസിന് വിളിച്ചാ വരും ചെയ്യും.
ഫുള്ളുണ്ട്. ഇതാ, ഇതൊന്നില്ല.
ആരാ? ആ ആ, ഇയാളെ കിട്ടും എന്തായാലും. നെയ്മറാണ്. കിട്ടും കിട്ടും. നെയ്മർ, നെയ്മറിനെ നെയ്മറിനെ അടുത്ത് വിളിക്കാൻ നിൽക്കും.
ഇയാളെ വിളിച്ചിട്ടുണ്ടോ?
അയാളെ വിളിക്കണ്ട്.
ഫുള്ള് പൈസ.
ഫുള്ള് പൈസ കൊടുക്കുക.
ഫുള്ള് പൈസ വെക്കുക.
ആ. ഇവനെ കമ്മിറ്റി ഏൽപ്പിച്ചാ നല്ല രസക്കാരം.
ഒരു ഇതില്ലേ, പ്ലാസ്റ്റിക്കിന്റെ കവർ ഇട്ട് കളിക്കണ്ടോ കളിക്കണ്ടോ പറഞ്ഞിട്ട്.
ആരും
ഇവിടെ നല്ല കട്ടാണ്, ഇവിടെ നല്ല കട്ട്, നല്ല ബേക്കാണ്, നല്ല കട്ടാണ്. ആ ഇൻട്രസ്റ്റ്.
വെച്ചടിക്കല്ലേ ഉള്ളൂ. ഇന്ന് ഒരു കളിയിൽ കുഴപ്പമില്ല.
ജീവിതത്തിൽ കളിച്ചിട്ടുണ്ടോ?
കളിക്കാൻ മുന്നേ വന്നിട്ട് വെച്ചടി
തോറ്റത് വമ്പ മോശമായി അല്ലേ?
ഓനെ ചിരിച്ചതും കളിച്ചതും പഠിച്ചോനെ ആലോചിച്ച ലെവലില്ല.
ഏ സൽമാനെ
ഒരു തല്ലുമക്കളാണേ, അടി കുത്തുവാണേ.
അതാ അവിടെ അതേപോലെ ബി ടീമിലെ ആരാധന വന്നു താരം അറിയാൻ മറികടക്കാൻ ആയിട്ടില്ല. ചന്ദ്രനും സോമിന്
എന്താ അവിടെ അവിടെ എന്താ പ്രശ്നം? അവിടെ എന്താ പ്രശ്നം?
അതിന്റെ മറികടക്കാൻ ആരാ അങ്ങനെ ഒരു പ്ലെയർ വന്നിട്ട് ആ റേഞ്ചില്
പ്രകാശം അല്ല കാണുന്നത് എപ്പോഴേ സന്തോഷം പ്രകാശനൊക്കെ എപ്പോഴേ തമ്മിൽ തമ്മില്
കുമാരനൊക്കെയാണ്. ഇതല്ലടാ അങ്ങനെ ഗുണ്ടടി
കുമാരൻ പെട്ടെന്ന് കയറിപ്പോയി. പിന്നെ ചന്ദ്രനാണ്,
അതാണ് ചെക്കൻ പറഞ്ഞു.
ചന്ദ്രന്റെ ഒരടി ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ റിട്ടേൺ വരും തിരിഞ്ഞിട്ട്.
ആരെ? ചെക്കൻ്റെ നാളെ സൽമാന്റെ സുഹൃത്തിന്റെ കല്യാണം ഉണ്ട് അല്ലേ?
അങ്ങനെയൊക്കെയാണ് തൂക്കി വരും. അങ്ങനെ തിരിഞ്ഞ കളിക്ക് അല്ലാതെ
അപ്പൊ
അലാക്കിന്റെ ഗുണ്ടകളോ
കുണ്ടടിക്കണേ.
കല്യാണത്തിന് സൽമാൻ പോവും, കളിക്കാൻ വരൂല.
ആ തൊടുകൊക്കെ എത്ര എടുത്തു
കളിക്ക് വരുമോ?
സാബിർ പറഞ്ഞൊരു ഗോളുണ്ട്.
ആകെ
ഏ
ഭയങ്കര സംഭവം.
തോറ്റുന്നില്ല.
സാബിറേ, സാബിർ ഗോൾ അടിച്ചിരിക്കണേ.
അന്റെ നമ്മളാ ഗ്രൂപ്പിലുണ്ടല്ലോ,
ഇല്ലാതെ
ഗ്രൂപ്പിലുണ്ടേ
പൊരി പിന്നെ അടി
പവറാണ്.
ഫുള്ളമായ
അലാക്കിന്റെ പവറില് കയറും.
ഫുള്ള് ടീം.
അങ്ങനെ ഇട്ട് കൊടുക്കണം.
ഇജ്ജ് ടീം ഇടൽ തുടങ്ങിയിട്ട് ഒരു കൊല്ലായിക്കണു കേട്ടോ.
ഇട്ട് കൊടുത്ത മാതിരി പൊളിയാ.
ഇപ്പൊ എപ്പങ്ങാനും തുടങ്ങിയതാ ടീം ഇടല്?
ഇപ്പൊ നിസാർക്ക് വന്നു കളിണ്ട് നിസാറ് കളിക്കാനൊക്കെ കൂട്ടം വന്ന് വന്നു ആ കളിന്റെ ഇടയില് ആ പഴയ കളിയുടെ കൂട്ടം പറയല്ലേ.
ഇതൊക്കെ ഏത് ടീമാ റബ്ബേ? ഇത് ഏതിൻ്റെയാണ്?
അപ്പൊ എന്താ ലെവല്
മലപ്പുറോ?
പിന്നെ കുറച്ചൊന്ന് അവിടെ വലിമ പോണ്ട് ചെക്കന്മാരെ
അതൊക്കെ വീഡിയോ ആണ് സൽമാനെ.
കളിക്ക് വഴിക്കൊന്നില്ല അല്ലേ?
ഏ ആ
സെമിജി കളിക്ക് അതിന് മൂത്രാനും വയ്യേ.
വഴിക്കണതേ മറ്റേ കളി
ഇത് നിർത്തിക്കാം, ഞാനും പോവാ.
ഈ കാല് കുറച്ച് ഏട്ടി കാലിൽ കൊയിന്റാ കൂടില്ലേ.
സൽമാനെ സുഖല്ലേ? സുഖാണ് പറഞ്ഞ
അല്ല വൈക്കല്ലേ
അതിന് പിന്നെ കളിപ്പിക്കാൻ നമ്മൾ ഏറ്റി കൊണ്ടിട്ട് വന്നേ.
സൽമാനെ Kuttikode ടീം തോറ്റു ഓന്റെ.
അപ്പൊ മറ്റേ ഇവർക്ക് ഈറപ്പിന്റെ എന്താണെന്നറിയില്ല.
അപ്പൊ അടുത്ത ടീമിനെ ഇനി ക്യാഷ് കൊടുത്ത് ഇറക്കാനുള്ള പരിപാടിയാ.
നമ്മളെ റഫറിക്കേ ഇങ്ങനെ പിടിച്ച് അമർത്തുവാണ് രണ്ടര ചർച്ചല്ലേ മെല്ലെ ഇതങ്ങനെ മെല്ലെ പോയായിരുന്നു.
ഒരാള് ആ ഇയാളാണ് ഒരാളെ ഇറക്കണത്. ഇതാരാണ്
എന്നിട്ട് പറ്റ കൊഞ്ഞാലും സ്റ്റാമിന ഇല്ലാത്ത മാതിരി
ഞാൻ ഞാൻ
ഇജ്ജ് ഇറങ്ങിയിരുന്ന ടീമിലാ?
ഇവനെ കാണോട് തന്നെ പറയും.
വിശേഷരി അല്ലടാ,
ഉദ്ഘാടനത്തിന് പോയെടുത്ത് നിർത്തിയതാണ്. ഏഹ് ചെർപ്പശ്ശേരിയോ?
ഞാൻ അപ്പൊ തന്നെ പറഞ്ഞു ഷാജിക്കാരനോടേ ഇത്
വിശേഷം അങ്ങില്ലേ ഞാൻ
ആ
സ്റ്റാമിന രണ്ട് വീണിട്ടുണ്ട് പറഞ്ഞു.
ഞാനിന്ന് ഞാൻ അങ്ങ്
ആ ഇൻഷാ അല്ലാ.
തൊട്ടണേ അപ്പൊ തന്നെ പറഞ്ഞ
അപ്പൊ ഈ നെയ്മറിനെ ഇതിനൊക്കെ വിളിക്കുമ്പോ പൈസ ആവൂല സൽമാനെ.
അപ്പൊ ഈ ചർച്ച അല്ലാതെ ചർച്ച ചെയ്തു. ആ ചങ്ങായി എന്റെ കാല് പരിക്ക് കണ്ടിട്ട് എങ്ങനെ കയറി പോയായിരുന്നു. ഇത് നീക്കുന്നില്ല ഇവിടെ അത്ര വെജായില്ലേ നമ്മള് കളി.
എടാ കുഞ്ഞാവോ, ആ റൈസ് ഉണ്ട്, നല്ല റൈസ്, അത് വേണമെങ്കിൽ കൊണ്ടുപോയി കൊടുത്തേ.
ആ ഞാൻ ചോദിച്ചോട്ടോ എന്താ ചോദിച്ചോ.
മസാല ഉണ്ട് അതില്, പീസില്ല.
ഇന്ന് വന്നാ ഇന്ന് സൽമാൻ വന്നാ കുറച്ച് ബിരിയാണി വാങ്ങി തരാം, വിളമ്പി തരാം. വാ ആ, വാ. ഇനി ഈ കുഞ്ഞാവ് തെറ്റി നടക്കണ്ട. വാ ആ കുഞ്ഞാവൻ ബിരിയാണി കഴിച്ചോടറാ.
ഓനിപ്പല്ലേ ഞാൻ വരുമ്പല്ലേ
വേണ്ട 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 വേണ്ട.
ആ
നല്ല ഇറച്ചി പത്ത് തിന്നുക്കണു. ഓനോട് ചോദിച്ചു നോക്ക്.
ഓൻ പറയുമ്പോ അത് കുഞ്ഞാവൂനെ പറയണേ.
തിന്നു.
ബിരിയാണി വെച്ചിട്ടാണ് കേക്കില്ല.
അതെ,
അല്ല, അതില് അതില് കുറച്ച് ഗ്രേവി ഉണ്ട്, അതില് കുറച്ച് എടുത്തു കൊടുക്കാം.
എന്നാ വാ വാ വാ.
അത് വാങ്ങാൻ ചോറ്
ഏയ് അത് പറ്റില്ല, ഞാൻ വിളമ്പി കൊടുത്തരാം, ഞാൻ വിളമ്പി കൊടുത്തരാം.
അത് തിന്നോട്ടെ തിന്നോട്ടെ.
കുറച്ച് കുറച്ച് കൊടുത്തരാം.
ഒന്നും തിന്നില്ല, പീസിലൊന്നും തിന്നില്ല.
ആ നിന്നു. ആ മസാല ഉണ്ടാ അനക്ക് വേണോ?
നല്ല കുടിക്കൊണ്ടേ കുറച്ച്.
സിനിമ വേണോ?
വാണേ പറ, പകുതി മനസ്സാണേ കണ്ടോ.
അവിടെ ചിക്കൻ പീസ് ഉണ്ട്, കോഴിക്കറി ഉണ്ട്.
വാണോ?
ഇന്ന് ചോറെടുത്തിട്ട് കുടി കൊണ്ടേക്ക്, അതൊരു കവറിലാക്കി തരാം.
അതെ, ആ കോഴിക്കറി കുട്ടിക്കോ.
എന്നിട്ട് കോഴിക്കറി ചോറും അടിക്കാം.
എന്നാ കച്ചമ്പറും ഉണ്ട് അവിടെ.
ഉണ്ടോ?
അതിലാക്കിട്ട് വളർന്നുണ്ടേ.
അല്ലാ ഫുള്ള് പാർസലാന്ന്.
മനസ്സിലാ? ഏ
ഇങ്ങനെയാണ്
സൽമാനെ സൽമാന്റെ കാരണവരെ വന്നേക്ക് ബിരിയാണി കഴിക്കണ്ട, ഫുഡ് കഴിച്ചു പറഞ്ഞു. അപ്പൊ സൽമാൻ അതിന് തെറ്റി. സൽമാന് വേണ്ടി ഇനി കവറിൽ അവിടെ ബിരിയാണി പാർസലാക്കുന്നുണ്ട്.
കുട്ടികൾ പഠിച്ചിട്ടില്ല.
കണ്ടോ?
ഞാനും ചെന്നാ കുട്ടികൾ എന്റെ പിന്നാലെ കൂടുക, പഠിച്ചണേ ഇല്ല ഓല്.
ഇങ്ങോട്ട് വാ. ആ ഉണ്ടപ്പായി വരുന്നുണ്ട് കേട്ടോ. അതാ വരുന്നുണ്ട് ഉണ്ടപ്പായി. അവിടെ ബിരിയാണി, മാഷാ അള്ളാ ബിരിയാണി.
മോൾഡ് ചെയ്യാനാണ് ഈ സാധനം ഇടാനല്ല പൈസ കട്ടിങ്ങിന് ഈ സാധനം.
സൽമാനെ, ഇജ്ജ് പെണ്ണ് കെട്ടിയാൽ എങ്ങനെ നോക്കുന്ന ചോദിക്കണേ.
ഇതിനാണ് ഇതിന്റെ കാശ്.
ഇത് കാര്യം ചെയ്തിട്ടൊന്നുമില്ല. ഇത്
ഏ
ഇല്ല, ഇത് കുറച്ച് ഇത് ചെറിയ വർക്കാ ചെയ്തേക്കണേ.
പെൻഡിങ് വെച്ചിട്ട്
സൽമാൻ പറഞ്ഞ പെണ്ണ് കെട്ടിയാല്
ഈ സാധനത്തിമ്മടെ നിന്നാണ്ടല്ലേ ഇജ്ജ് നല്ല പൈസ സ്ക്വയർ ഫീറ്റിന് ഇല്ല. ഇത് മോൾഡ് ചെയ്യാ നല്ല പൈസ അല്ല അതിന്.
നമ്മളെ ചെറുക്കാനല്ലടാ, കമ്മിയാക്കി ചെയ്ത് കൊടുക്ക.
ഇതിപ്പോ ഫുള്ള്
ഒരു ഒരു ലോഡ് ബ്ലേഡ് വാങ്ങിക്കണ്ടല്ലോ, ഒരു ലോഡ് ബ്ലേഡ് വാങ്ങിക്കണ്ടല്ലോ.
ഏ ഏ രണ്ടു ബ്ലേഡ്. ആ സാധനം സാധനം റെഡിയാ. എന്നാ ഇഞ്ഞ് കൊണ്ടേക്കോ. അല്ലല്ല കുഞ്ഞാവല്ലേ, ഇജ്ജ് കൊണ്ടേക്കോ, ഇജ്ജ് കൊണ്ടേക്കോ, എന്നാ കൊണ്ടേക്കോ, എന്നാ കൊണ്ടേക്കോ. എടാ ഇതാ അത് കൊണ്ടേക്കടാ. അത് വളമ്പിയപ്പോ ഓൻ തെറ്റിപ്പോവുക. അത് കൊണ്ടേക്കോ.
ടൗണിക്ക് പോവേ.
എന്നാ മക്കളതാ തെറ്റി പോണതാ. കുഞ്ഞാവ് ബിരിയാണി എന്നാണ്. പിന്നെന്തോരൊക്കെ കജ്ജ് അത് കൊണ്ടേക്കോ. എന്നാ അത് മേടിച്ചോ മേടിച്ചോ. ഓനില്ലത്ര ഓനില്ലത്ര. ഇതാ അത് മേടിച്ചു പോയിക്കോ. ആ വരുന്നു. എന്നാ ഏയ് വാങ്ങി വാങ്ങി ആ വാങ്ങി കണ്ടോ. എത്ര നേരം തെറ്റിക്കേന്ന് തെറ്റി നിക്കേന്നോ.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരു നേരത്തിന് അന്നത്തിന് വേണ്ടിയിട്ട് ഞങ്ങളെ സിനിമ
അല്ല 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 അല്ല, ആ എന്നാ വിട്ടോ വിട്ടോ.
സെക്യൂരിറ്റി വണ്ടി നോക്ക്.
വണ്ടിക്ക് വണ്ടി വണ്ടി.
ഇജാണെങ്കിൽ ഒരു ക്യാമറ
സൽമാൻ പോയിതാ. പിന്നെ അടുത്ത ഉണ്ടപ്പായി ഉണ്ടപ്പായി ബിരിയാണി പാർസലായിക്കൊണ്ടിരിക്കുന്നു. ആണ് ഗാർഡൻ കഫേ.
എന്താ?
ഗാർഡൻ കഫേയുടെ പരസ്യമാണ്. പ്രോഗ്രസിങ്ങിനാണ് ഹോട്ടൽ. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും.